ഇസ്ലാം ഏതെല്ലാം രീതിയിൽ സ്ത്രീകൾക്ക് സ്വത്തവകാശം നൽകാൻ പറഞ്ഞിട്ടുണ്ടോ? ചില സ്ഥലത്ത് പുരുഷന്മാരെ പകുതി നൽകാൻ പറഞ്ഞിട്ടുണ്ട്, ചില സ്ഥലത്ത് പുരുഷന്മാരെക്കാൾ ഇരട്ടി നൽകാൻ പറഞ്ഞിട്ടുണ്ട്, ചില സ്ഥലത്ത് പുരുഷന് നൽകണ്ട സ്ത്രീക്ക് മാത്രം നൽകിയാൽ മതി എന്ന് അനന്തരാവകാശത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മറ്റുള്ളവർ ഒറ്റ കാര്യം മാത്രമേ മുന്നോട്ട് കൊണ്ടുവരുള്ളൂ, പുരുഷന്മാർക്ക് എപ്പോഴും ഇരട്ടിയാണ്, സ്ത്രീകൾക്ക് പകുതിയാണ്. ഇത് അവർ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കണം എന്നൊരു ഗൂഢലക്ഷ്യവും കൂടി ഉള്ളത് കൊണ്ടാണ് ആ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. ഇസ്ലാമിലെ ദായക്രമം ശരിയായി പഠിച്ചാൽ ആ ദായക്രമ വ്യവസ്ഥകളിൽ ഇതെല്ലാമുണ്ട് എന്ന് പറഞ്ഞാൽ പെണ്ണിന് ആണിൻ്റെ പകുതി കിട്ടുന്നതുണ്ട്, അത്ര തന്നെ കിട്ടുന്നതുണ്ട്. അതേപോലെ തന്നെ ആണിനെക്കാളും കൂടുതൽ പെണ്ണിന് കിട്ടുന്നതുണ്ട്. അവളെ സ്ഥാനത്തൊരാണായിരുന്നെങ്കിൽ ആണിന് തീരെ കൊടുക്കാതെ പെണ്ണായതുകൊണ്ട് മാത്രം അവർക്ക് അനന്തരാവകാശത്തിൽ ഒരു വിഹിതം കിട്ടുന്ന അവസ്ഥയുമുണ്ട് എന്ന് ഞാൻ ചുരുക്കി പറയുകയാണ്. വിദ്യാർത്ഥികളായ നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ് ഞാൻ ആദ്യം പറഞ്ഞതാണ്. ഒരു പെണ്ണിനെയും സാമ്പത്തിക ബാധ്യത സ്വയം ഏറ്റെടുക്കേണ്ട ഒരു ഉത്തരവാദിത്വവും ഇസ്ലാം ഏൽപ്പിച്ചിട്ടില്ല. അത്തരം ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ പുരുഷന്മാരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമിക രീതി കൃത്യമായി നടപ്പാക്കപ്പെടുകയാണെങ്കിൽ പെണ്ണിൻ്റെ കൈവശം വന്ന സ്വത്ത് മുഴുവനും അവർക്കവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് സൂക്ഷിക്കാം എന്നല്ലാതെ ഒരു നയാ പൈസ പോലും അവർക്ക് ചെലവാക്കേണ്ടി വരുന്നൊരവസ്ഥ ഇല്ലേ ഇല്ല. ഇതാണ് ഇസ്ലാം.